إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalmuminun 42, 43, 44 മൂന്ന് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. Allah സുബ്ഹാനഹു വ തആല ആ ഒരു ജനതയെ, ആദ് ഗോത്രത്തെ Allah സുബ്ഹാനഹു വ തആല പൂർണ്ണമായി നശിപ്പിച്ചതിന് ശേഷമുള്ള സംഭവമാണ് പറയുന്നത്. സുമ്മ അൻശഅനാ മിൻ ബഅദിഹിം, അവർക്കു ശേഷം നാം ഉത്ഭവിപ്പിച്ചു അല്ലെങ്കിൽ ഉണ്ടാക്കി, ഖുറൂനൻ ആഖരീൻ, വേറെ ഒരുപാട് തലമുറകളെ ഉണ്ടാക്കി. ഒരുപാട് തലമുറകൾ അതിനുശേഷവും Allah സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി. മാ തസ്ബിഖു മിൻ ഉമ്മത്തിൻ, ഒരു ജനതയും ഒരു സമൂഹവും മുൻകടന്നില്ല. അജലഹ, അവരുടെ അജല്, അവരുടെ കൃത്യമായ അവധി അവർ മുൻകടന്നില്ല. വമാ യസ്തഅഖിറൂന, അവർ പിന്തിയിട്ടുമില്ല. ആ അജലിന് മുമ്പ് തന്നെ അവർ പിന്തിച്ചുമില്ല എന്നാണ് Allah പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായ Allah വിന്റെ നിർണയപ്രകാരമാണ് കാര്യങ്ങളൊക്കെയും നടന്നത്. അസത്യവാദികളെ Allah തആല ഉന്മൂല നാശം നടത്തുകയും സത്യത്തിന്റെ അഹ്ലുകാരെ Allah രക്ഷിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞതിന്റെയൊക്കെ പൊരുൾ. സുമ്മ അർസൽനാ റുസുലന, സുമ്മ പിന്നെ അർസൽനാ നാം അയച്ചു, റുസുലന റസൂലുമാരെ അയച്ചു, തത്റാ തുടർച്ചയായി അയച്ചു, കുല്ലമാ ജാഅ ഉമ്മത്തൻ, കുല്ല എല്ലാവരും, മാ ജാഅ ഉമ്മത്തൻ അവരുടെ സമൂഹത്തിലേക്ക് ചെന്നപ്പോൾ റസൂലുഹ അവരുടെ റസൂലുമാർ കദ്ദബൂഹു അവരെ അവർ കളവാക്കുകയാണ് ഉണ്ടായത്. നിങ്ങൾ മുൻകാലത്ത് ഒരുപാട് തലമുറകൾ, ആ തലമുറകളിലേക്ക് Allah സുബ്ഹാനഹു വ തആല തുടരെ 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 പ്രവാചകന്മാരയച്ചിട്ടും അവരെയൊക്കെയും കളവാക്കുന്ന ഒരു ജനതയാണ് കാണുന്നത്. എല്ലാവർക്കും ഒരേ സ്വഭാവം, സമാന സ്വഭാവം. ഫഅത്ബഅനാ ബഅ്ളഹും ബഅ്ളാ, ഫഅത്ബഅനാ നാം പിന്തുടർത്തി, ബഅ്ളഹും അവരിൽ ചിലരെ, ബഅ്ളൻ ചിലരോട്, ചിലരെ ചിലരിലേക്ക് പിന്തുടർത്തി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നായി ആ നിഷേധികളെ Allah സുബ്ഹാനഹു വ തആല നശിപ്പിച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞു. വജഅൽനാഹും നാം അവരെ ആക്കി, അഹാദീസ ഒരു വർത്തമാനമാക്കി എന്ന് പറഞ്ഞാൽ ഒരു ചരിത്രപാഠമാക്കി, പിൻഗാമികൾക്ക് പഠിക്കാനുള്ളൊരു ചരിത്രപാഠമാക്കി അവരെ Allah സുബ്ഹാനഹു വ തആല. ഫബുഅദൻ, അപ്പോൾ എത്ര വിദൂരം Allah വിന്റെ കാരുണ്യത്തിൽ നിന്നും അവരെത്ര വിദൂരം. ലിഖൗമിൻ ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത ഒരു ജനത എത്ര വിദൂരമാണ് Allah വിന്റെ കാരുണ്യത്തിൽ നിന്നും എന്നാണല്ലോ പറയുന്നത്. ഈ രൂപത്തിലൊക്കെ മുൻഗാമികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങളൊരിക്കലും അവരെ പോലെ ആകാൻ പാടില്ല എന്ന ശക്തമായ താക്കീതാണ്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.